ഫ്രണ്ട്സ്, ഞാൻ പറയുന്നു, ഈ ഒരു വീഡിയോ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കംബാക്കിന് കാരണമാകുമെന്ന്. നിങ്ങളൊരിക്കലും പിന്നീട് പഴയതുപോലെ ആയിരിക്കില്ല. ഫ്രണ്ട്സ്, എല്ലാവരുടെ ലൈഫിലേക്കും വലിയൊരു ടേണിംഗ് പോയിന്റ് വരും. എന്നാൽ ആ ഒരു ടേണിംഗ് പോയിന്റ് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. സോ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ടൂൾസ് ആൻഡ് പ്രിൻസിപ്പിൾസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒരു എയിംലെസ് പ്രൊക്രാസ്റ്റിനേറ്റഡ് പേഴ്സണാലിറ്റിയിൽ നിന്ന് വെൽ ഡിസിപ്ലിൻഡ്, ഫൈനാൻഷ്യലി ഫ്രീ ആയ ഒരു പേഴ്സണായിട്ട് മാറും. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് 3 ഗോൾഡൻ സ്റ്റെപ്സിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് നിങ്ങളെ നിങ്ങളുടെ ലൈഫിലെ സ്ട്രോങ്ങസ്റ്റ് കംബാക്കിലേക്ക് നയിക്കും. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഈ ഒരു വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യത്തെപ്പറ്റി മനസ്സിലാക്കും. ആൻഡ് ഇത് കാരണം കൊണ്ടാണ് 99% ആളുകളും അവരുടെ കംബാക്ക് നടത്തുന്നതിൽ ഫെയിലാകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Step number 1, do the opposite of what 99% people are doing. Friends, Jim Rohn പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്, in order to become the 1%, do what the 99% people are not doing എന്ന്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 1%-ലേക്ക് എത്തണമെങ്കിൽ അപ്പോൾ ബാക്കിയുള്ള 99% ആളുകളും ചെയ്യാത്ത കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യണമെന്ന്. ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതുവരെയും വലുതായിട്ട് ഒന്നും അച്ചീവ് ചെയ്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ഡ്രീംസ് ആൻഡ് ഗോൾസ് ഒക്കെ ഉണ്ടായിരിക്കും, ബട്ട് അത് നിങ്ങൾക്ക് ഇതുവരെയും അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ അതെല്ലാം അച്ചീവ് ചെയ്യണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടായിരിക്കും. എന്നാൽ അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ അപ്പോൾ നിങ്ങൾ അൺമോട്ടിവേറ്റഡ്, പ്രൊക്രാസ്റ്റിനേറ്റഡ് ആയിട്ട് മാറും. ഇതിനുള്ള കോർ റീസൺ എന്താണെന്നാൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ഒരുപാടധികം ഓപ്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്നത്, നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഒരു ഓപ്ഷനാക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിലും എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ജീവിതം ഒരിക്കലും അവിടെ അവസാനിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ ആളുകളുടെയും മൈൻഡ് സെറ്റ് എന്നുള്ളത് ഇതുപോലെയാണ്. ഫ്രണ്ട്സ്, ഡ്രീംസും ഗോൾസും ഒന്നുമില്ലാത്ത ആരും തന്നെ ഉണ്ടായിരിക്കില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടായിരിക്കും. ചിലർക്കത് ക്യാഷ് ആയിരിക്കും, ചിലർക്ക് ഫെയിം ആയിരിക്കും, മറ്റു ചിലർക്ക് അവരുടെ പാരൻസിനെ പ്രൗഡാക്കണമെന്നുള്ളതായിരിക്കും, ഇനി മറ്റു ചിലർക്ക് ട്രാവൽ ചെയ്യണമെന്നുള്ളതായിരിക്കും. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം എല്ലാവരിലും ഉണ്ടായിരിക്കും. എന്നാൽ അതവർക്ക് ഓപ്ഷണൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ 99% ആളുകളും ഒന്നും തന്നെ ചെയ്യില്ല. ഇതിനുള്ള മെയിനായിട്ടുള്ള മറ്റൊരു കാരണം എന്താണെന്നാൽ ആരെങ്കിലുമൊക്കെ ഇവരെ കളിയാക്കുമ്പോൾ അവരുടെ മൂർച്ചേറിയ വാക്കുകൾ ഇവരെ എത്രമാത്രം എഫക്റ്റ് ചെയ്യുമെന്നാൽ ഇവർക്ക് ഗോൾസ് ഉണ്ടെങ്കിലും അതിനുവേണ്ടി ആക്ഷൻസ് എടുക്കാൻ ഇതുമൂലം അവർക്ക് സാധിക്കില്ല. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമല്ല വലിയ സ്വപ്നങ്ങളുള്ളത്. എല്ലാവരും തന്നെ സക്സസ്, ക്യാഷ് ഇതെല്ലാം അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടെന്ന്? അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പ്രൂവ് ചെയ്തിട്ടുണ്ടോ നിങ്ങളെ നോക്കി പരിഹസിച്ചവർക്ക് മറുപടി കൊടുക്കാനെന്ന്?
ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ ഹേർട്ട് ബ്രേക്കിംഗ് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും. ബട്ട് ഇതാണ് റിയാലിറ്റി. എന്നാൽ ഇതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആത്മവിശ്വാസം കൈവിടരുത്. ഈ ഒരു നെഗറ്റിവിറ്റിയെ നിങ്ങളെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു ഫ്യൂവലിനെ പോലെ യൂസ് ചെയ്യുക. ചിന്തിച്ചു നോക്കൂ, നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന ആ ആളുകളെ പറ്റി. അവർ നിങ്ങളെയും നിങ്ങളുടെ പാരൻസിനെയും എപ്പോഴും പരിഹാസത്തോടു കൂടിയായിരിക്കും നോക്കിക്കാണുന്നുണ്ടായിരിക്കുക. അവർ പറയും, അവൻ വെറുതെയാണ്, അവനെ കൊണ്ട് ഒന്നും പറ്റില്ല എന്ന്. ഫ്രണ്ട്സ്, ഇത്തരം വേർഡ്സിനെ നിങ്ങളൊരിക്കലും ഇഗ്നോർ ചെയ്യരുത്. നിങ്ങളതിനെ ആക്സെപ്റ്റ് ചെയ്യണം. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ട് തോന്നാം. ബട്ട് ഇത്തരം വേർഡ്സാണ് ഒരു സ്ട്രോങ് റീസണായി നിങ്ങളുടെ പ്രോഗ്രസ്സിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്. ഇതിനെ നിങ്ങൾ ഒരു കൺസ്ട്രക്റ്റീവ് റിവെഞ്ചിനെ പോലെ കാണണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയാൽ മാത്രമേ ഇവർക്കൊക്കെയുള്ള മറുപടി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇത് നിങ്ങളെ ശരിയായ ആക്ഷൻസ് എടുക്കാൻ ഫോഴ്സ് ചെയ്യും. ആൻഡ് ഇതന്നെ ഒരു സ്ട്രോങ് റീസൺ ആയിട്ട് മാറും. സോ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ആയിരിക്കില്ല, അത് നിങ്ങൾക്ക് ഒരു നെസസിറ്റി ആയിരിക്കും. സോ ഇങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ബിൽഡ് ചെയ്യുക. I will achieve it or I will die trying it. Friends, ഇവിടെ നമ്മൾ റിവെഞ്ച് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആരെയും ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കണം എന്നുള്ളതല്ല. നിങ്ങളുടെ റിവെഞ്ച് കൺസ്ട്രക്റ്റീവ് ആയിരിക്കണം. ഇത് നിങ്ങളെ ഗ്രോത്തിലേക്ക് നയിക്കും. സോ നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ഒരു പ്രോമിസ് ചെയ്യുക, ഒന്നില്ലെങ്കിൽ ഞാൻ സക്സസ് അച്ചീവ് ചെയ്യും, അല്ലെങ്കിൽ അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചുകൊണ്ട് തന്നെ മരിക്കും, എന്നാലും ഞാൻ ഒരിക്കലും ബാക്കിയുള്ള 99% ആളുകളെ പോലെ ആകില്ല എന്ന്. Number 2, focus only on these two things. നിങ്ങളുടെ കംബാക്ക് എങ്ങനെ സാധ്യമാകുമെന്നാൽ അതിനായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഇത് നോക്കിയാണ് മറ്റുള്ളവർ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുക നിങ്ങൾ മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രോങ്ങസ്റ്റ് കംബാക്ക് നിങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന്. അതിലൊന്നാണ് നിങ്ങളുടെ ഫിറ്റ്നസ്, രണ്ടാമത്തേത് ക്യാഷ്. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഓവറോൾ പവർ. ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിലേക്ക് ഈ രണ്ട് കാര്യങ്ങളും വരാത്തിടത്തോളം കാലം നമ്മുടെ ലൈഫിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. സോ നിങ്ങളിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ സൈഡ് ബൈ ആയിട്ട് എന്തെങ്കിലും ഒരു ഇൻകം സോഴ്സ് കണ്ടെത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സ്കില്ല് നിങ്ങൾ മാസ്റ്റർ ചെയ്യുക. ഈ സ്കില്ല് നിങ്ങളെ പതിയെ ആണെങ്കിലും ഫിനാൻഷ്യലി സ്ട്രോങ് ആക്കണം. സോ ഏത് സ്കില്ലാണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ആൻഡ് അതിൽ നിങ്ങൾ ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുക. ഫ്രണ്ട്സ്, ആളുകൾ നിങ്ങളെ എപ്പോൾ റെസ്പെക്റ്റ് ചെയ്യുമെന്നാൽ അവർ നിങ്ങളിൽ ഇതുവരെയും കാണാത്ത നിങ്ങളുടെ ആ ഒരു ബെസ്റ്റ് വേർഷൻ കാണുമ്പോഴാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ സ്ട്രോങ് ഫിസിക്കായിരിക്കും. ആദ്യമൊക്കെ നിങ്ങൾ വളരെ വീക്കായ ബലഹീനനായ ഒരാളായിരിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾ വളരെ പവർഫുൾ ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫിസിക്ക് നേടിയെടുത്തിട്ടുണ്ടായിരിക്കുക. അതുപോലെ ചില ആളുകൾ ചില മാസത്തേക്ക് എവിടേക്കെങ്കിലും അപ്രത്യക്ഷമാകും. അവരുടെ ഫിനാൻഷ്യൽ കണ്ടീഷനും വളരെ വീക്കായിരിക്കും. എന്നാൽ പിന്നീട് അവർ തിരിച്ചു വരുമ്പോൾ അവർ ഫിനാൻഷ്യലി വളരെയധികം സ്ട്രോങ് ആയിരിക്കും. സോ ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും താനെ ശരിയായിക്കോളും.
ശേഷം ആരൊക്കെയാണോ നിങ്ങളുടെ മേലെ ഡൗട്ട് അടിച്ചത്, നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തത്, അവർ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് അഡ്വൈസിനായിട്ട് വരും, നിങ്ങളുടെ സീക്രട്സിനെ പറ്റി മനസ്സിലാക്കാൻ വരും, നിങ്ങൾ എങ്ങനെയാണ് ഇതെല്ലാം സാധ്യമാക്കിയത് എന്നറിയാൻ. സോ ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് മനസ്സിലാക്കണം, നിങ്ങളുടെ റിയൽ കംബാക്ക് എപ്പോൾ സാധ്യമാകുമെന്നാൽ നിങ്ങൾ പണ്ടുള്ളതിനേക്കാളും ഫിസിക്കലി ഫിറ്റ്, ഫൈനാൻഷ്യലി ഇംപ്രൂവ് ആയിട്ട് മാറുമ്പോഴാണ്. റിസൾട്ട് ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ വാക്കുകൾക്കോ നിങ്ങളുടെ പ്ലാൻസിനോ യാതൊരു വാല്യൂ ഉണ്ടായിരിക്കില്ല. സോ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ടും ഒരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്തേ പറ്റൂ. സോ ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനനുസരിച്ചിട്ട് ഒരു ഡെയിലി റൂട്ടീൻ സെറ്റ് ചെയ്യുക, പ്രോട്ടോകോൾസിനെ ക്രിയേറ്റ് ചെയ്യുക, ആൻഡ് ഇത് നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യണം. ആൻഡ് ഫ്രണ്ട്സ്, ഇനി വരാൻ പോകുന്നതാണ് നമ്മുടെ വീഡിയോയിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്നുള്ളത്. ഇതാണ് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് കംബാക്ക് നടത്താൻ സാധിക്കുമോ ഇല്ലയോ എന്ന്. Number 3, the brutal truth of the process. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ആക്കണമെന്ന് വിചാരിച്ച് ഇതിനു മുന്നേയും ഇതുപോലെയുള്ള ഒരുപാട് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് വീഡിയോസുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. ബട്ട് എന്നിട്ടും ഒന്നും മാറിയിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്? അത് ഈ ഒരു 5 ഫേസസ് കാരണം കൊണ്ടാണ്. നിങ്ങൾ എപ്പോഴൊക്കെയാണോ ഇങ്ങനെയുള്ള വീഡിയോസുകൾ കാണുന്നത് അപ്പോൾ നിങ്ങൾ ഒരു ഫേസിലേക്ക് എൻ്റർ ആകും. അതിലെ ഫസ്റ്റ് ഫേസാണ് അൺഇൻഫോംഡ് ഒപ്റ്റിമിസം. മാറ്റത്തിലേക്കുള്ള ആദ്യത്തെ ഫേസാണ് ഇത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. എല്ലാം പോസിബിൾ ആണെന്നുള്ള തോന്നൽ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കും. സോ ഇപ്പോൾ നിങ്ങൾ ഓവർലി ഒപ്റ്റിമിസ്റ്റിക് പോസിറ്റീവ് ആയിരിക്കും. എന്നാൽ നിങ്ങളിവിടെ ആദ്യത്തെ ആക്ഷൻ എടുക്കുമ്പോൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യും. ആൻഡ് നിങ്ങൾ ഫേസ് 2-ലേക്ക് കടക്കും. Phase 2, informed pessimism. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ അത്ര ഈസി അല്ല, ഇതിൽ ഒരുപാട് പെയിൻ ഉണ്ട് എന്ന്. നിങ്ങളുടെ മനസ്സിനെ തകർത്ത് അതിനെ എഗെയിൻസ്റ്റായി ആക്ഷൻ എടുക്കുന്നത് നിങ്ങൾക്ക് ഫിസിക്കലി മെൻ്റലി വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്നാൽ ഓരോ ദിവസവും നിങ്ങളുടെ will power use ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതുപോലെ മുന്നേറിപ്പോകും. ആ ഒരു പെയിൻ നിങ്ങൾ സഹിച്ച് അതിനെ കടിച്ചമർത്തും. ബട്ട് ഒരു ടൈം എത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ എല്ലാറ്റിനെയും ക്വിറ്റ് ചെയ്യും. ആൻഡ് നിങ്ങൾ ഫേസ് 3-ലേക്ക് എൻ്റർ ആകും. Phase 3, valley of despair. ഈ ഒരു ഫേസിലാണ് 99% ആളുകളും ക്വിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കും ചില ആളുകൾ എങ്ങനെയാണ് ഇത്രയേറെ മുന്നേറുന്നത്, അവർക്ക് എങ്ങനെയാണ് ഇത്രയേറെ വെൽ ഡിസിപ്ലിൻഡ് ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നത്, ആൻഡ് അവർ എങ്ങനെയാണ് ആ ഒരു ഗ്രേറ്റ്നെസ് അച്ചീവ് ചെയ്തത് എന്ന്. റീസൺ എന്താണെന്നാൽ അവരൊരിക്കലും ഈ ഒരു ഫേസിൽ ക്വിറ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ നിങ്ങൾ ഈ ഒരു ഫേസിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കുക നിങ്ങളുടെ will power use ചെയ്തുകൊണ്ടായിരിക്കും. എന്നാൽ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഗീവ് അപ്പ് ചെയ്യല്ലാതെ മറ്റൊരു ഓപ്ഷനും ഉണ്ടായിരിക്കില്ല. കാരണം മെൻ്റൽ ബീറ്റ് വളരെ കൂടുതലായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ എൻജോയ്മെൻറ്റ്, കംഫർട്ടബിളായ ലൈഫിനെ പറ്റി ഓർമ്മ വരും. പിന്നെ ഡിസ്ട്രാക്ഷൻസ് നിങ്ങളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തും.
സോ ഇവിടെ നിങ്ങൾക്ക് തോൽവി സമ്മതിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. ബട്ട് ചില ആളുകൾ ഈ ഒരു ഫേസിനെയും ഓവർകം ചെയ്യും. അവർക്ക് ഇത് എങ്ങനെ സാധ്യമാകുമെന്നാൽ അതാണ് അതിൻ്റെ പിന്നിലുള്ള റീസൺ എന്നുള്ളത്. എന്തോ ഒരു റീസൺ കാരണം കൊണ്ടായിരിക്കും നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. സോ നിങ്ങളുടെ ആ ഒരു റീസൺ സ്ട്രോങ് ആണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫേസിനെയും ഓവർകം ചെയ്യാൻ സാധിക്കും. ആൻഡ് നിങ്ങൾ ഫേസ് 4-ലേക്ക് എൻ്റർ ആകും. Phase 4, informed optimism. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്ന ഒപ്റ്റിമിസം, പോസിറ്റിവിറ്റി എന്നിവ ഫീൽ ചെയ്യും. എന്നാൽ ഇവിടെ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ടിട്ടോ വല്ല മോട്ടിവേഷൻ വീഡിയോസിൽ കണ്ടിട്ടോ ആയിരിക്കില്ല നിങ്ങൾക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. നേരെ മറിച്ച് നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെയും സ്ട്രഗിളിൻ്റെയും ഫലമായിട്ടായിരിക്കും നിങ്ങൾക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. ഈ ഒരു ഫേസിൽ നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ ഒരു പ്രൗഡ് ഫീൽ ഉണ്ടായിരിക്കും, നിങ്ങൾ ഗീവ് അപ്പ് ചെയ്തില്ല എന്ന് ഓർത്തുകൊണ്ട്. ചെറിയ രീതിയിലാണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് റിസൾട്ട് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. ആൻഡ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് ലാസ്റ്റ് ഫേസിലേക്ക് എൻ്റർ ആകും. Phase 5, success and fulfilment. ഈ ഒരു പോയിന്റിലാണ് നിങ്ങളുടെ എല്ലാ ഗോൾസും എയിംസും യാഥാർത്ഥ്യമാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത സാറ്റിസ്ഫാക്ഷനും സന്തോഷവും നിങ്ങൾക്കിവിടെ ഫീൽ ചെയ്യും. ഇത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ഫേസ് ആയിരിക്കും. ബിലീവ് മീ, സക്സസ് കൈവരിച്ച സന്തോഷം നിങ്ങൾ അനുഭവിച്ച പെയിൻ, സ്ട്രഗിൾ ഇതിനേക്കാളും ലക്ഷക്കണക്കിന് മടങ്ങ് അധികമായിരിക്കും. നിങ്ങളിത് അച്ചീവ് ചെയ്യാൻ എത്രത്തോളം പെയിൻ, സാക്രിഫൈസ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ, അത് ഓരോന്നും വർത്തായിട്ട് നിങ്ങൾക്ക് തോന്നും. ഫ്രണ്ട്സ്, ആളുകൾ എപ്പോഴും റിസൾട്ടിനെ പറ്റിയും ഡ്രീംസിനെ പറ്റിയും മാത്രമേ നിങ്ങളോട് പറയുകയുള്ളൂ. എന്നാൽ അതിലേക്കുള്ള ആ ഒരു വഴി നിങ്ങൾക്ക് ആരും കാണിച്ചു തരില്ല. ഇത് നിങ്ങൾ എപ്പോഴും ഓർത്തു വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.